ഹലോ ഫ്രണ്ട്സ് കോമ്പിറ്റേറ്റീവ് എക്സാം ഗൈഡിൻ്റെ പുതിയ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് നവോത്ഥാനം എന്ന ടോപ്പിക്കിനെ കുറിച്ചാണ് ഇതിന് മുന്നത്തെ ക്ലാസ്സുകളൊക്കെ നിങ്ങളെല്ലാവരും കണ്ടിരിക്കുമെന്ന് കരുതുന്നു ഇനി നമുക്ക് പുതിയ ക്വസ്റ്റ്യൻസ് നവോത്ഥാനത്തിൽ നിന്ന് നോക്കാം ആത്മാനുതാപം എന്ന കൃതി രചിച്ചതാര് ഓപ്ഷൻസ് ചട്ടമ്പി സ്വാമി കുര്യാക്കോസ് ഏലിയാസ് ചാവറ ബ്രഹ്മാനന്ദ ശിവയോഗി ശ്രീനാരായണ ഗുരു ആൻസർ ഓപ്ഷൻ ബി കുര്യാക്കോസ് ഏലിയാസ് ചാവറ നിവർത്തന പ്രയോഗത്തിന് ആ പേര് നിർദ്ദേശിച്ചതാര് ഓപ്ഷൻസ് ഐ സി ചാക്കോ മന്നത്ത് പത്മനാഭൻ സി കെ ചട്ടമ്പി സ്വാമി ആൻസർ ഓപ്ഷൻ എ ഐ സി ചാക്കോ പുരുഷ സിംഹം ആര് ഓപ്ഷൻസ് ശ്രീനാരായണ ഗുരു സ്വാമി വി ടി ഭട്ടതിരിപ്പാട് ബ്രഹ്മാനന്ദ ശിവയോഗി ആൻസർ ഓപ്ഷൻ ഡി ബ്രഹ്മാനന്ദ ശിവയോഗി വാവൂട്ട് യോഗം ഏത് സംഘടനയുടെ മുൻഗാമിയാണ് ഓപ്ഷൻസ് സാധുജന പരിപാലന സംഘം സംഘം യോഗ സഭ ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം ആൻസർ ഓപ്ഷൻ ഡി ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം കാരാട്ട് ഗോവിന്ദ മേനോൺ പിൽക്കാലത്ത് ഏത് പേരിലാണ് പ്രശസ്തനായത് ഓപ്ഷൻസ് ശ്രീനാരായണ ഗുരു ബ്രഹ്മാനന്ദ ശിവയോഗി ചട്ടമ്പി സ്വാമി പണ്ഡിറ്റ് കറുപ്പൻ ഓപ്ഷൻസ് ബി ബ്രഹ്മാനന്ദ ശിവയോഗിയാണ് ആൻസർ വേനക്കാരൻ എന്ന പത്രം ആരംഭിച്ചതാരു ഓപ്ഷൻസ് സഹോദരൻ അയ്യപ്പൻ അയ്യങ്കാളി ശ്രീനാരായണ ഗുരു ചട്ടമ്പിസ്വാമി ആൻസർ ഓപ്ഷൻ എ സഹോദരൻ അയ്യപ്പൻ മലബാർ ഗോഖലെ എന്ന പേരിൽ അറിയപ്പെടുന്ന വ്യക്തി താഴെ പറയുന്നവർ ആരാണ് ഓപ്ഷൻസ് രാമകൃഷ്ണ പിള്ള മംഗട കൃഷ്ണവർമ്മ സി ശങ്കരമേനു ജി പിള്ള ആൻസർ ഓപ്ഷൻ ബി മംഗട കൃഷ്ണവർമ്മ എല്ലാ ജാതിക്കാരും ഉപയോഗിക്കുന്നതിനായി മുന്തിരിക്കിണർ നിർമ്മിച്ചതാർ ഓപ്ഷൻസ് വൈകുണ്ഠസ്വാമി സ്വാമി ശ്രീനാരായണ ഗുരു ചട്ടമ്പി സ്വാമി വിവേകാനന്ദൻ ആൻസർ ഓപ്ഷൻ എ വൈകുണ്ട സ്വാമി ഒന്നേകാൽ കോടി മലയാളികൾ എന്ന കൃതി രചിച്ചതാര് ഓപ്ഷൻസ് സ്വാമി വിവേകാനന്ദൻ ഇ എം എസ് നമ്പൂതിരിപ്പാട് മന്നത്ത പത്മനാഭൻ ബ്രഹ്മാനന്ദ ശിവയോഗി ആൻസർ ഓപ്ഷൻ ബി ഇ എം എസ് നമ്പൂതിരിപ്പാട് മോക്ഷ പ്രദീപം രചിച്ചതാര് ഓപ്ഷൻസ് ശ്രീനാരായണ ഗുരു ചട്ടമ്പിസ്വാമി ബ്രഹ്മാനന്ദ ശിവയോഗി അഗമാനന്ദ സ്വാമി ആൻസർ ഓപ്ഷൻ സി ബ്രഹ്മാനന്ദ ശിവയോഗി വക്കം അബ്ദുൾ ഖാദർ മൗലവി സ്വദേശാഭിമാനി പത്രം ആരംഭിച്ചത് എവിടെ നിന്നാണ് ഓപ്ഷൻസ് അഞ്ചു തെങ്ങ് കണ്ണൂർ കൊച്ചി ആറ്റിങ്ങൽ ആൻസർ ഓപ്ഷൻ എ അഞ്ചു തെങ് പക്കം ഖാദർ മൗലവി ആരംഭിച്ച മാസിക ഏത് ഓപ്ഷൻസ് അൽ ഇലാൽ അൽ റഷീദ് അൽ ഇസ്ലാം അൽ ആമീൻ ആൻസർ ഓപ്ഷൻ സി അൽ ഇസ്ലാം ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ കൊച്ചി പുളയ മഹാസഭ സ്ഥാപിച്ചത് ആരുടെ നേതൃത്വത്തിലാണ് ഓപ്ഷൻസ് സഹോദരൻ അയ്യപ്പൻ കെ പി കറുപ്പൻ അയ്യങ്കാളി കുമാരനാശാൻ ആൻസർ ഓപ്ഷൻ ബി കെ പി കറുപ്പൻ തിരുവിതാംകോട്ടെ തീയന്മാർ എന്ന കൃതിയുടെ കർത്താവാര് ഓപ്ഷൻസ് ഡോക്ടർ സുഗതൻ ഡോക്ടർ പൽപു ശ്രീനാരായണ ഗുരു കുമാരനാശാൻ ആൻസർ ഓപ്ഷൻ ബി ഡോക്ടർ പൽപു മോക്ഷ പ്രദീപം ആരുടെ കൃതിയാണ് ഓപ്ഷൻസ് ബ്രഹ്മാനന്ദ ശിവയോഗി കുമാരനാശാൻ ശ്രീനാരായണ ഗുരു ബ്രഹ്മാനന്ദ ശിവയോഗി ആൻസർ ഓപ്ഷൻ എ ബ്രഹ്മാനന്ദ ശിവയോഗി ബ്രഹ്മാനന്ദ ശിവയോഗി സ്ഥാപിച്ച സംഘടന ഏത് ഓപ്ഷൻസ് വിദ്യാ പോഷിനി ആത്മവിദ്യാ സംഘം എസ് എൻ ഡി പി ആനന്ദ മഹാസഭ ആൻസർ ഓപ്ഷൻ ഡി ആനന്ദ മഹാസഭ മുത്തുകുട്ടിസ്വാമി എന്നറിയപ്പെടുന്ന സാമൂഹ്യ പരിഷ്കർത്താവാര് ഓപ്ഷൻസ് വൈകുണ്ഠസ്വാമി കെ കേളപ്പൻ ശ്രീനാരായണ ഗുരു ചട്ടമ്പിസ്വാമി ആൻസർ ഓപ്ഷൻ എ വൈകുണ്ഠസ്വാമി മലബാറിലെ ഏത് പത്രമാണ് തീയരുടെ ബൈബിൾ എന്നറിയപ്പെടുന്നത് ഓപ്ഷൻസ് സുജന നന്ദിനി സുഗുണബോധിനി കേരള കൗമുദി മിതവാദി ആൻസർ ഓപ്ഷൻ ഡി മിതവാദി ക്രിസ്തു നിരൂപണം എന്ന കൃതിയുടെ കർത്താവാര് ഓപ്ഷൻസ് ചട്ടമ്പിസ്വാമി ശ്രീനാരായണ ഗുരു കുമാരനാശാൻ ബ്രഹ്മാനന്ദ ശിവയോഗി ആൻസർ ഓപ്ഷൻ എ ചട്ടമ്പിസ്വാമി ചട്ടമ്പിസ്വാമിയുടെ സമാധി സ്ഥലം ഏത് ഓപ്ഷൻസ് പന്മന കണ്ണമൂല ശിവഗിരി ചെമ്പഴന്തി ആൻസർ ഓപ്ഷൻ എ പന്മന ആദിഭാഷ എന്ന കൃതിയുടെ കർത്താവാര് ഓപ്ഷൻസ് ശ്രീനാരായണ ഗുരു ചട്ടമ്പിസ്വാമി മന്നത്ത് പത്മനാഭൻ കെ കേളപ്പൻ ആൻസർ ഓപ്ഷൻ ബി ചട്ടമ്പിസ്വാമി ഒരു ഇന്ത്യൻ ഭാഷയിൽ ആദ്യമായി ജീവചരിത്രം തയ്യാറാക്കിയതാർ ഓപ്ഷൻ സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ള പി സി ജോഷി ഇ എം എസ് നമ്പൂതിരിപ്പാട് ശ്രീനാരായണ ഗുരു ഓപ്ഷൻസ് എ സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ള സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയുടെ പ്രതിമ കേരളത്തിൽ എവിടെയാണ് സ്ഥാപിച്ചിട്ടുള്ളത് ഓപ്ഷൻസ് കോഴിക്കോട് തിരുവനന്തപുരം കണ്ണൂർ നെയ്യാറ്റിങ്കര ഓപ്ഷൻസ് ബി തിരുവനന്തപുരാണ് ആൻസർ വക്കം അബ്ദുൽഖാദർ മൗലയുടെ ഉടമസ്ഥതയിൽ നടത്തി വന്നിരുന്ന പത്രം ഓപ്ഷൻസ് സ്വദേശാഭിമാനി മലയാളി ചന്ദ്രിക ദേശാഭിമാനി ആൻസർ ഓപ്ഷൻ എ സ്വദേശാഭിമാനി എന്റെ ജീവിത സ്മരണകൾ ആരുടെ ആത്മകഥയാണ് ഓപ്ഷൻസ് കന്നാകരൻ സി കേശവൻ ആർ ശങ്കർ മന്നത്ത് പത്മനാഭൻ ആൻസർ ഓപ്ഷൻ ഡി മന്നത്ത് പത്മനാഭൻ ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ തലശ്ശേരിയിൽ നിന്നും മൂർക്കോത്തുകുമാരൻ്റെ പത്രാധിപത്യത്തിൽ നടത്തപ്പെട്ടിരുന്ന പ്രസിദ്ധീകരണം ഓപ്ഷൻസ് കവനകൗമുദി രാജസമാജ അൽ അമീൻ മിതവാദി ആൻസർ ഓപ്ഷൻ ഡി മിതവാദി ടി വട്ടതിരിപ്പാടിന്റെ ആത്മകഥ ഓപ്ഷൻസ് ജീവിതപാത കൊഴിഞ്ഞ ഇലകൾ കണ്ണീരും കിനാവും എന്റെ സമരം ഓപ്ഷൻസ് സി ആണ് ആൻസർ കിനാവും ഉണരുവിൻ അഖിലേശ്വരനെ മരിപ്പിൻ ക്ഷണം എഴുന്നേൽപ്പിൻ അനീതിയോടെ എതിർപ്പിൻ എന്ന പ്രശസ്തമായ സന്ദേശം ആരുടേതാണ് ഓപ്ഷൻസ് ബ്രഹ്മാനന്ദ ശിവയോഗി ശ്രീനാരായണ ഗുരു വാഗ്പടാനന്ദൻ മന്നത്ത് പത്മനാഭൻ ആൻസർ ഓപ്ഷൻ സി വാഗ്പടാനന്ദൻ ആത്മവിദ്യാ സംഘത്തിന്റെ സ്ഥാപകൻ ആര് ഓപ്ഷൻസ് വാഗ്പടാനന്ദൻ ചട്ടമ്പിസ്വാമി ശ്രീനാരായണ ഗുരു അയ്യങ്കാളി ആൻസർ ഓപ്ഷൻ എ വാഗ്പടാനന്ദൻ വാഗ്പടാനന്ദന്റെ ജന്മസ്ഥലം കണ്ണൂർ ജില്ലയിൽ എവിടെയാണ് ഓപ്ഷൻസ് പാഠ്യം തലശ്ശേരി പയ്യന്നൂർ കൂത്തുപറമ്പ് ആൻസർ ഓപ്ഷൻ എ പാട്യം കുമാരനാശാൻ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെ ഓപ്ഷൻസ് ചേറായി തോന്നിക്കൽ ജഗതി പെങ്ങാനൂർ ആൻസർ ഓപ്ഷൻ ബി തോന്നൽ മയ്യഴി ഗാന്ധി എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനി ആര് ഓപ്ഷൻസ് എ കെ ഗോപാലൻ ഐ കെ കുമാരൻ മാസ്റ്റർ കെ കേളപ്പൻ എൻ വി ജോസഫ് ഓപ്ഷൻസ് ബി ഐ കെ കുമാരൻ മാസ്റ്റർ ആണ് ആൻസർ ചേരമൻ മഹാജന സഭ രൂപീകരിച്ചതാര് ഓപ്ഷൻസ് പാമ്പാടി ജോൺ ജോസഫ് സഹോദരൻ അയ്യപ്പൻ പൊയ്ഗെ യോഹനാൻ അർണോസ് പാതിരി ആൻസർ ഓപ്ഷൻ എ പാമ്പാടി ജോസഫ് വിദ്യകൊണ്ട് പ്രബുദ്ധരാകുക സംഘടന കൊണ്ട് ശക്തരാവുക ഇങ്ങനെ ഉദ്ബോധിപ്പിച്ച സാമൂഹ്യ പരിഷ്കർത്താവാര് ഓപ്ഷൻസ് ശ്രീനാരായണ ഗുരു ചട്ടമ്പിസ്വാമി സഹോദരൻ അയ്യപ്പൻ സ്വാമി വിവേകാനന്ദൻ ആൻസർ ഓപ്ഷൻ എ ശ്രീനാരായണ ഗുരു കേരളത്തിലെ ആദ്യത്തെ സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനമായി പരിഗണിക്കുന്ന പ്രസ്ഥാനം ഓപ്ഷൻസ് സഹോദര സംഘം ജാതി നാശിൻ സഭ ആനന്ദ മഹാസഭ സമത്വ സമാജം ആൻസർ ഓപ്ഷൻ ഡി സമത്വ സമാജം സാധുജന പരിപാലന സംഘത്തിൻ്റെ സ്ഥാപകൻ ഓപ്ഷൻസ് അയ്യങ്കാളി ശ്രീനാരായണ ഗുരു ചട്ടമ്പിസ്വാമി കുമാരനാശ ആൻസർ ഓപ്ഷൻ എ അയ്യങ്കാളി ആത്മാനുതാപം പ്രസിദ്ധീകരിച്ചതായി ഓപ്ഷൻസ് കുര്യാക്കോസ് ഏലിയാസ് ചാവറ വീട്ടിവട്ടതിരിപ്പാട് പക്കം ഖാദർ മൗലവി സഹോദരൻ അയ്യപ്പൻ ആൻസർ ഓപ്ഷൻ എ കുര്യാക്കോസ് ഏലിയാസ് ചാവറ സഹോദരൻ അയ്യപ്പൻ സ്മാരകം ഓപ്ഷൻസ് ചേറായി വർക്കല കാലടി തിരുവനന്തപുരം ഓപ്ഷൻസ് എ ചെറായി ആണ് ആൻസർ പ്രബുദ്ധ കേരളം എന്ന മാസിക പ്രസിദ്ധീകരിച്ചതാര് ഓപ്ഷൻസ് അഗമാനന്ദ സ്വാമി വാഗ്പടാനന്ദൻ ചട്ടമ്പി സ്വാമി സി വി കുഞ്ഞിരാമൻ ആൻസർ ഓപ്ഷൻ എ അഗമാനന്ദ സ്വാമി ശ്രീനാരായണ ഗുരു തൻ്റെ പ്രസിദ്ധമായ ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്ന സന്ദേശം നൽകിയ സർവമത സമ്മേളനം ആലൂർ വെച്ച് നടന്നത് ഏത് വർഷം ഓപ്ഷൻസ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ആൻസർ ഓപ്ഷൻ ബി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല് ജാതി ചോദിക്കരുത് പറയരുത് ചിന്തിക്കരുത് എന്ന ഉപദേശം ഏത് മഹാനാണ് നൽകിയത് ഓപ്ഷൻസ് ചട്ടമ്പി സ്വാമി ശ്രീനാരായണ ഗുരു ബ്രഹ്മാനന്ദ ശിവയോഗി അയ്യങ്കാളി ആൻസർ ഓപ്ഷൻ ബി ശ്രീനാരായണ ഗുരു ചാനലെഹളയ്ക്ക് നേതൃത്വം നൽകിയതാര് ഓപ്ഷൻസ് വൈകുണ്ടസ്വാമി മുർക്കോത്തുകുമാരൻ സി കേശം ബ്രഹ്മാന്ത ശിവയോഗി ആൻസർ ഓപ്ഷൻ എ വൈകുണ്ഠസ്വാമി എസ് എൻ ഡി പി യുടെ നേതൃത്വത്തിൽ ഉണ്ടായിരുന്ന സുപ്രസിദ്ധ കവിയായിരുന്നു കുമാരനാശാൻ ചങ്ങമ്പുഴ വള്ളത്തോൾ ഉള്ളു ഓപ്ഷൻസ് എ ആണ് ആൻസർ കുമാരനാശാൻ ഗജേന്ദ്ര മോക്ഷം വഞ്ചിപ്പാടിന്റെ കർത്താവാര് ഓപ്ഷൻസ് വൈകുണ്ഠസ്വാമി അയ്യങ്കാളി ഭഗ്പടാനന്ദ് ശ്രീനാരായണ ഗുരു ആൻസർ ഓപ്ഷൻ ഡി ശ്രീനാരായണ ഗുരു ചെത്തരുത് കുടിക്കരുത് മദ്യം വിഷമാണ് ഈ ഉപദേശം നൽകിയതാര് ഓപ്ഷൻസ് ശ്രീനാരായണ ഗുരു ബ്രഹ്മാണ്ട ശിവയോഗി ചാവറയാച്ചൻ കുമാരനാശൻ ആൻസർ ഓപ്ഷൻ എ ശ്രീനാരായണ ഗുരു അരുവിപ്പുറം വിപ്ലവം എന്ന പേരിൽ പ്രശസ്തമായ സംഭവം ഓപ്ഷൻസ് ചാന ലഹള എസ് എൻ ഡി പി രൂപീകരണം ശ്രീനാരായണ ഗുരുവിന്റെ ശിവലിംഗ പ്രതിഷ്ഠ മലയാളി മെമ്മോറിയൽ ആൻസർ ഓപ്ഷൻ സി ശ്രീനാരായണ ഗുരുവിന്റെ ശിവലിംഗ പ്രതിഷ്ഠ മതമേതായാലും മനുഷ്യൻ നന്നായ മതി എന്ന് പ്രഖ്യാപിച്ച ആചാര്യൻ ആര് ഓപ്ഷൻസ് തുളസിദാസ് ശങ്കരാചാര്യ ശ്രീനാരായണ ഗുരു ചട്ടമ്പിസ്വാമി ആൻസർ ഓപ്ഷൻ സി ശ്രീനാരായണ ഗുരു അദ്വൈതാശ്രമം സ്ഥാപിച്ചത് ആര് ഓപ്ഷൻസ് ചട്ടമ്പിസ്വാമി കേളപ്പൻ മുക്കോത്തുകുമാര് ശ്രീനാരായണ ഗുരു ആൻസർ ഓപ്ഷൻ ഡി ശ്രീനാരായണ ഗുരു സാക്ഷരതയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ഓപ്ഷൻസ് കുര്യാക്കോസ് ഏലിയാസ് ബ്രഹ്മാണ്ട ശിവയോഗി ശ്രീനാരായണ ഗുരു പണ്ഡിറ്റ് കെ പി കറുപ്പൻ ആൻസർ ഓപ്ഷൻ എ കുര്യാക്കോസ് ഏലിയാസ് പട്ടിണിജാത നയിച്ചതാര് ഓപ്ഷൻസ് എ കെ ജി സി കേശവൻ സി വി കുഞ്ഞിരാമൻ മുർക്കു കുമാരൻ ആൻസർ ഓപ്ഷൻ എ എ കെ ജി ഈ ക്ലാസ് എല്ലാവർക്കും നന്നായി മനസ്സിലായെന്ന് കരുതുന്നു ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ എഴുതി വെച്ച് തന്നെ പഠിക്കാൻ ശ്രമിക്കുക ഇതുപോലുള്ള ക്ലാസ് നിങ്ങൾക്ക് കിട്ടാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കൂടാതെ നിങ്ങൾക്ക് ഇതിൽ നിന്ന് മോക്ക് ടെസ്റ്റ് ആവശ്യമുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുകയും വേണം അപ്പോൾ പുതിയ ക്ലാസ് നമുക്ക് വീണ്ടും കാണാം ബൈ ബൈ